മാമുക്കോയ അങ്കിള്, നമ്മളെ മലയാളി, ഞാൻ എഴുതിയ സിനിമ സ്ക്രിപ്റ്റിൽ അദ്ദേഹമുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞതും ഒരു മകളോട് പറയാൻ പറ്റിയ കാര്യമൊന്നുമല്ല. അവിടെ വെച്ച് ഞാനത് ക്ലോസ് ചെയ്തു. പിന്നെ Sudheesh, എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഞാൻ കൂടെ ടൂറ് പോകും പോലെ വണ്ടിയിൽ കാറിൽ പോകണം. ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറുകയും ചെയ്യാം. 1.5 ലക്ഷം രൂപയൊന്നും വേണ്ട, അല്ലെങ്കിൽ ക്യാഷ് അടച്ചിട്ട് കയറണം. അന്ന് 2018 ഞാൻ വാക്കുതർക്കമുണ്ടായി. ഞാൻ പറഞ്ഞ സിനിമ എന്ന് പറഞ്ഞ ലാസ്റ്റ് പേര് ഇടവേള ബാബു എന്നല്ലല്ലോ.
ഹലോ ചങ്ങായിമാരെ, മലയാള സിനിമയെ തന്നെ ആകെ തലകുനിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകളും കാര്യങ്ങളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവനായിട്ട് കേൾക്കാൻ കഴിയുന്നത്. പറഞ്ഞു വരുന്നത് നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് തന്നെയാണ്. ഇതിനെക്കുറിച്ച് ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തുകൊണ്ട് ആരും കണ്ടിട്ടില്ല എന്നറിഞ്ഞാൽ വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇനി കാര്യത്തെക്കുറിച്ച് പറയാം. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ തന്നെ എടുക്കാം, ഒരു യൂട്യൂബറെ പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരു ന്യൂസ് കാണണ്ടായിരുന്നു. ആ വ്യക്തിയെ പിടിച്ചുകൊണ്ട് പോകുന്നതും പോലീസും ന്യൂസും കാര്യങ്ങളും ഒക്കെ എല്ലാ മെയിൻ സ്ട്രീം ചാനലുകളിലും പോസ്റ്റായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനെക്കുറിച്ച് ഒരു റീല് ചെയ്തിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് അവൻ ചെയ്ത തെറ്റാണ്, തെറ്റാണെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുക തന്നെ വേണം. ജനങ്ങളുടെ മുന്നിൽ അവൻ ചെയ്ത തെറ്റ് എന്നത് വിളിച്ച് പറയുകയും വേണം, വേണ്ട എന്നും പറയുന്നില്ല. എന്നാൽ മലയാളം സിനിമയെ തന്നെ തലകുനിക്കുന്ന രീതിയിലുള്ള ഇത്രയും വലിയ വിഷയങ്ങൾ വന്നിട്ട് അതിലെ പല നടിമാർക്കും നടന്മാർക്കും വരെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കിയത് ഈ നടന്മാരാണ് എന്ന രീതിയിലുള്ള വാർത്തകൾ വന്നിട്ടും എന്തുകൊണ്ടാണ് മെയിൻ സ്ട്രീം മീഡിയകൾ ആ പറയുന്ന പ്രമുഖരായ നടന്മാരെ പേരോ പോസ്റ്ററോ പുറത്ത് കാണിക്കാത്തത്? ലാലേട്ടനെയും ആർമിയൊക്കെ കുറ്റപ്പെടുത്തിയെന്നും പറഞ്ഞിട്ട് ചെകുത്താൻ്റെ ഫോട്ടോ, ജയിലിൽ കിടക്കുന്ന ഫോട്ടോസ് വരെ ഷെയർ ചെയ്ത സോഷ്യൽ മീഡിയകൾ, I mean ഈ പറയുന്ന മെയിൻ സ്ട്രീം മീഡിയകൾ, ന്യൂസ് ചാനൽ, സാറ്റലൈറ്റ് ചാനലുകളെ കുറിച്ചാണ് ഈ പറയുന്നത്. യൂട്യൂബേഴ്സ് മാത്രമാണ് ഈ വിഷയം ഇത്രത്തോളം എടുത്ത് സംസാരിക്കുന്നത്. അല്ലാതെ ഈ പറയുന്ന മെയിൻ സ്ട്രീം മീഡിയകൾ ഒരെണ്ണം പോലും ഈ പറയുന്ന നടന്മാരെ പേര് പുറത്തു വിടുന്നില്ല. ഊഹാപോഹങ്ങൾ പറയുന്നുണ്ട്. അതിനവർ പറയുന്ന കാരണം എന്താണ്? ഈ പറയുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഈ പറഞ്ഞ നടന്മാരെ പേരുകളൊന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞതാണ് അവർ പറയുന്ന കാരണമെങ്കിൽ, ഇന്ന് പല ചാനലുകളിലേക്കും ഇന്റർവ്യൂ ആയിട്ട് പല ജൂനിയർ ആർട്ടിസ്റ്റുകൾ വരെ വന്നിട്ട് അവർക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ മുറിയുടെ വാതിൽ തട്ടിയിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ ശരീരം ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, കഷ്ടപ്പാടിൽ നിന്നും ഉണ്ടാക്കിയ തൻ്റെ കഴിവുകളെ പോലും പ്രദർശിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ശരീരം അഴിച്ച് കൂടെ കിടക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരുടെ പേരുകൾ, അതും മലയാള സിനിമയിൽ തന്നെ തലതൊട്ടപ്പന്മാർ ആയി നിൽക്കുന്നവർ മുതൽ ഇന്നും മലയാള സിനിമയുടെ ഭാഗമായിട്ട് മുന്നോട്ട് നല്ല രീതിയിൽ പോകുന്നവരെ പേര് വരെയുണ്ട്. നമ്മൾ ആരാധിക്കുന്ന അല്ലെങ്കിൽ ആരാധിച്ചിരുന്ന, നമ്മൾ ഇഷ്ടപ്പെട്ട് കണ്ടിരുന്ന പല സിനിമാ നടന്മാർ വരെ അതിലുണ്ട്. എന്നിട്ടും ഇതൊക്കെ അറിഞ്ഞിട്ടും ആരെക്കുറിച്ചാണ് ഇവർ പറഞ്ഞതെന്ന് മനസ്സിലായിട്ടും എന്തുകൊണ്ട് മെയിൻ സ്ട്രീം മീഡിയകൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഈ പറയുന്ന നടൻ നടിമാരുടെ പേരുകൾ പുറത്തു വിടുന്നില്ല എന്നൊരു ചോദ്യം വളരെ പ്രശസ്തമാണ്.
ജിബില എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, അങ്ങനെ ആ പെൺകുട്ടിയുടെ പേരെന്നാണ്, അവർ ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. എന്തിനാ തമിഴിൽ നിന്നും വിജയുടെ സിനിമയിലേക്ക് വരാൻ ചാൻസ് വന്നിട്ട് അവിടെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യേണ്ടി വരുമെന്നൊറ്റ കാരണത്താൽ അവരെന്ത് ചെയ്തു, ആ സിനിമ വേണ്ട എന്ന് വെച്ചു. മലയാള സിനിമയിൽ തന്നെ നിന്നു. ചെറിയ രീതിയിലൊക്കെ എഴുതുന്നത് കൊണ്ട് തന്നെ ഒരു സ്ക്രിപ്റ്റ് വരെ തയ്യാറാക്കി. എന്നാൽ അത് പുറത്തു കൊണ്ടുവരാനോ അല്ലെങ്കിൽ ഇവർക്ക് കിട്ടിയ നല്ല സിനിമയിൽ അഭിനയിക്കാനെങ്കിൽ വേണമെങ്കിൽ പോലും സ്വന്തം ശരീരം കാഴ്ച വെക്കണമെന്നുള്ള അവസ്ഥ വന്ന കാര്യം അല്ലെങ്കിൽ ആ സങ്കടം അവർ വളരെ വിഷമത്തോടു കൂടിയാണ് ന്യൂസ് 18 എന്ന് പറയുന്ന ചാനലിൽ കൊടുത്തിരിക്കുന്നത്. ഈ പെൺകുട്ടി ഓരോ നടന്മാരെയും ഓരോ വ്യക്തികളുടെയും പേരെടുത്ത് പറയുന്നുണ്ട്. ഡയറക്ടറായ ഹരിഹരൻ മുതൽ മരണപ്പെട്ടു പോയ നമ്മുടെ ഇഷ്ടപ്പെടുന്ന മാമുക്കോയ സാറിൻ്റെ വരെ പേര് ഈ ലേഡി എടുത്ത് പറയുന്നുണ്ട്, ഇവരോട് അപമര്യാദയായി സംസാരിച്ചതിനെ കുറിച്ചും പെരുമാറിയെക്കുറിച്ചും. എന്തുകൊണ്ട് ഇതൊന്നും മെയിൻ സ്ട്രീം മീഡിയകൾക്ക് ചർച്ച ചെയ്യാൻ പറ്റുന്നില്ല? ഞാൻ എൻ്റെ റീലിൽ ചോദിച്ചതുപോലെ തന്നെ നട്ടെല്ലില്ലാത്തത് കൊണ്ടാണോ, എല്ലോ എങ്കിൽ ഈ പറയുന്ന നടന്മാരൊക്കെ പവർ ഗ്രൂപ്പ് എന്നൊക്കെയാണല്ലോ പറയുന്നത്, അവരുടെ പവർ കാരണം സ്വന്തം ചാനലിൽ കൂടി അവരുടെ പേരുകൾ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ആ ചാനൽ അടച്ചു പൂട്ടേണ്ടി വരുമെന്നുള്ള പേടി കൊണ്ടാണോ എന്നറിയില്ല. എന്തിനാ പോലെ ഈ ജിബില എന്ന് പറയുന്ന പെൺകുട്ടി, അങ്ങനെയാണെന്നാണ് എൻ്റെ വിശ്വാസം. ആ പെൺകുട്ടിയുടെ പേര് ഞാൻ മറന്നുപോയി സത്യം പറഞ്ഞാൽ. അവർക്കുണ്ടായ ചില അനുഭവങ്ങൾ അവർ പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കേട്ട് നോക്കാം. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മൾ ഇഷ്ടപ്പെട്ടിരുന്ന അല്ല നമ്മൾ ആ ചിലരുടെ സിനിമകളൊക്കെ വളരെ ആകാംക്ഷയോടെ താല്പര്യത്തോടെ കണ്ടിരുന്നു. എന്നാൽ ആ സിനിമ പിടിച്ചവരുടെ അല്ലെങ്കിൽ നന്മകൾ സ്വന്തം സിനിമയെ കൂടി വിളിച്ചു പറയുന്നവരുടെ മനസ്സിൻ്റെ അകത്തെ കറുപ്പ് എത്രത്തോളം ഉണ്ട് എന്നത്, നമ്മ ഇഷ്ടപ്പെട്ടിരുന്ന പല നടന്മാരും നമ്മളുടെ കൺമുന്നിൽ വരുന്ന പല നടന്മാരുടെയും മനസ്സിനകത്ത് എന്താണെന്നുള്ളത്, ഈ അമ്മയും പെങ്ങളെയും തിരിച്ചറിയില്ല എന്നൊക്കെ പറയുന്ന പരിപാടി ഉണ്ടല്ലോ, ഇതിൻ്റെയൊക്കെ മറ്റൊരു വിഭാഗം. എന്തായാലും പോലും ഈ ലേഡി പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം, തുടർന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം.
2014 അദ്ദേഹത്തിന്റെ കണ്ണാടി ടാക്കീസ് എന്ന് പറഞ്ഞൊരു മൂവിയിൽ ഞാനും ശ്രീനിവാസൻ സാറും അഭിനയിച്ചു. ഞാനപ്പോൾ സാറിൻ്റെ അടുത്ത് പോയിട്ട് പരിചയപ്പെട്ടു. അങ്ങനെയാണ് എനിക്ക് നമ്പർ കിട്ടുന്നത്. ഇത്ര വർഷമായിട്ടും അവർ നല്ല ബന്ധമുണ്ട്. ഇപ്പം സാറിന് സുഖമില്ല. അപ്പം സാറ് പറഞ്ഞു ഞാൻ എഴുതി തുടങ്ങി. അങ്ങനെ ആ എഴുത്ത് ഞാൻ ഇങ്ങനെ എൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഓരോ എപ്പിസോഡായിട്ട് ഇങ്ങനെ എഴുതിയപ്പം ഈ ഷൂട്ട് നടക്കുന്ന സമയത്ത് അസോസിയേറ്റ് പറഞ്ഞു, തീരുമാനത്തിലെ പിന്നെ ക്യാമറമാൻ ഉണ്ട്, അവരൊക്കെ പറഞ്ഞു ഇത് സിനിമയായിട്ട് എടുക്കാൻ നല്ല സ്ക്രിപ്റ്റ് ആണെന്ന് പറഞ്ഞു. അപ്പൊ ഈ അസോസിയേറ്റ് ആവശ്യപ്പെട്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ പറയുക, എൻ്റെ ശരീരം വേണമെന്നുള്ളതിലായിരുന്നു. അങ്ങനെ ഈ മമ്മൂക്കയുടെ സിനിമ നടക്കുന്ന മമ്മൂക്കയുടെ പെങ്ങളെ മകന്റെ ഷൂട്ട് നടക്കുന്ന ബിനീഷ് മഠത്തിന്റെ ആ സാറടുത്ത് ഞാൻ സാറിനെ കൊണ്ട് എനിക്ക് ആ സിനിമ ചെയ്യിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഈ മൂവീസിൽ അവിടെ പോയി കഴിഞ്ഞാലും അവരെ സംസാരം വേറെ രീതിയിലാണ്. പക്ഷെ അവരെ ആരും ആയിക്കോട്ടെ പലരും പലതും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ എന്നോട് ഒരാൾ എങ്ങനെയാണ് പെരുമാറുന്നത്, ഒരു ബിഹേവിങ് അല്ല, അവരെ ക്യാരക്ടർ ഉണ്ട്, അതാണല്ലോ നമ്മൾ പുറമെ നമ്മൾ കാണാത്ത. പക്ഷെ ഞാൻ അവിടെ നിന്ന് മനസ്സിലാക്കിയൊരു കാര്യമാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു ഞാൻ ഡയറക്ഷൻ ചെയ്യാന്ന് പറഞ്ഞു. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നല്ലോ. അപ്പൊ ഇവര് പറഞ്ഞു എൻ്റെ ശരീരം വേണം എന്നുള്ളത് എന്നെ അവർ വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പൊ ഞാൻ സാറടുത്ത് പറഞ്ഞു, സാറേ ഇത് നടക്കൂല, അസോസിയേറ്റ് ഇങ്ങനെയാ പറയുന്നതെന്ന് പറഞ്ഞു. അപ്പം ലാസ്റ്റ് മറ്റൊരാള് മതിയോ എന്നുള്ള രീതിയിലേക്ക് അവരടുത്ത് ചോദിച്ചു. ഞാനല്ല, അതേക്കുറിച്ച് ഞാൻ പറയുന്നില്ല. പക്ഷെ അങ്ങനെ മറ്റൊരാളല്ല എന്നെ തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പൊ ആ സ്ക്രിപ്റ്റ് ഞാനവിടെ എനിക്ക് ശരിയാവില്ല. ഞാനിപ്പം എന്നെ അറിയാത്തവർ കുറച്ചായിരിക്കും. ഇപ്പം ഈ 2024 മാനാഞ്ചിറ എന്തിനു പറയുന്നു, നമ്മളെ കമ്മീഷൻ ഓഫീസിൽ ആർക്കും എന്നെ കണ്ടാൽ മനസ്സിലാവും.
ഈ പറയുന്നത് ഈ ലേഡി കുറെ സിനിമയിലൊക്കെ ഈ പറയുന്ന ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ ആയിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇവർ ഫേസ്ബുക്കിലൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതാറുണ്ട്. കാരണം എഴുതാനുള്ള വാസന ഉള്ളതുകൊണ്ട് എഴുതാറുണ്ട്. അത് ശ്രീനിവാസൻ സാറും പിന്നെ ഈ പറയുന്ന സിനിമയെ പ്രവർത്തിക്കുന്നവരൊക്കെ കണ്ടിട്ട് അതൊരു സ്ക്രിപ്റ്റ് ആയി കഴിഞ്ഞാൽ നല്ലൊരു സിനിമക്കുള്ള സ്കോപ്പ് ഉണ്ടെന്ന് പറയുന്നു. ഇവർ എന്ത് ചെയ്തു, ഓക്കെ എന്നാൽ സ്ക്രിപ്റ്റ് എഴുതാന്ന് പറയുന്നു. ഈ സ്ക്രിപ്റ്റ് എഴുതിയതിന് ശേഷം അത് സിനിമയാക്കിയാൽ കൊള്ളാമെന്നും നല്ല സിനിമയായിരിക്കുമെന്ന് പറഞ്ഞിട്ടുള്ളപ്പോൾ തന്നെ പറയുന്നത് അസോസിയേറ്റ് ഡയറക്ടർമാരടക്കം പറയുന്നത് ഇവരെ ശരീരം കൊടുത്തു കഴിഞ്ഞാൽ അത് സിനിമയാക്കാൻ കൂടെ നിൽക്കാമെന്നാണ് പറയുന്നത്. കണ്ടില്ലേ, അവരെ കഴിവ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു കഴിവ് പ്രദർശിപ്പിക്കണമെങ്കിൽ പോലും അവരെന്ത് ചെയ്യണം, അവരെ ശരീരം കൊടുക്കണം, അല്ലെങ്കിൽ ഈ പറയുന്ന ആൾക്കാർ പറയുന്നതിനനുസരിച്ച് വഴങ്ങി കൊടുക്കണം എന്നാണ് പറയുന്നത്. ഇതാണ് സിനിമക്കുള്ളിലെ ഒരു കാഴ്ച. നമ്മൾ ഈ നിറം പിടിപ്പിച്ച കഥകളും നിറം പിടിച്ച കാഴ്ചകളും അതിലെ നന്മ നിറഞ്ഞ നടനെയും തിന്മക്കെതിരെ പോരാടുന്ന ആൾക്കാരെയും ഈ നന്മകൾ വിളിച്ചു പറയുന്ന ഡയറക്ടർമാരെയും കഥാകൃത്തുക്കളൊക്കെ കാണുന്നുണ്ടല്ലോ. അവരെ അകത്തുള്ള തിന്മ എത്രത്തോളം ഉണ്ടെന്ന് അറിയണമെങ്കിൽ ഇതുപോലെ അനുഭവിച്ചവർ വന്ന് പുറത്തു പറയുമ്പോൾ മനസ്സിലാകൂ. ഇങ്ങനെ പുറത്തു പറയുന്നവർ ആരെക്കുറിച്ചാണ് പറയുന്നത്? അവരെ സമൂഹത്തിലേക്ക് വിളിച്ചു കാണിക്കണം. എങ്കിൽ മാത്രമേ മറ്റുള്ളവർ അല്ലെങ്കിൽ ഇനി ഇങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പോകുന്നവർക്ക് പോലും അതൊരു ഭയമായി തോന്നുള്ളൂ. ഓ, ഞങ്ങൾ ഇങ്ങനെ പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഇത് പുറത്ത് വരും എന്നൊരു പേടി ഉണ്ടാവുള്ളൂ. ഇവരെന്ത് ചെയ്തു? ഇങ്ങനെ ഒരാവശ്യം പറഞ്ഞപ്പോൾ തൻ്റെ കഴിവ് പുറത്തു വിടണമെങ്കിൽ തൻ്റെ ശരീരം പുറത്ത് കാണിക്കണമെന്ന അവസ്ഥയാണെങ്കിൽ അത് വേണ്ട എന്ന് പറഞ്ഞ ആ സ്ക്രിപ്റ്റ് അവർ വിട്ടു. പിന്നെ ഇവരൊരു സിനിമയുടെ ഒരു നല്ലൊരു സിനിമയുടെ ഒരു ഭാഗമായി. ആ സിനിമ ഹരിഹരൻ പിടിച്ച സിനിമയാണ്. ഇവരെ കുറിച്ച് തന്നെ പറയുന്നുണ്ട്, ഇവരമ്മ വളരെ കഷ്ടപ്പെടുന്നതാണ്, ഈ പായസം കാര്യങ്ങളൊക്കെ വിറ്റ് ജീവിച്ചിരുന്നതാണ്. ഇവരും അതുപോലെ തന്നെ വിറ്റ് ജീവിക്കുന്നവരാണ്. ഇവരെ ഈ പറയുന്ന എറണാകുളത്ത് അവിടെ ഇവിടെ ഉള്ളവരൊക്കെ അറിയാം. കാരണം ഇവർ ഈ പറയുന്ന ഫുട്പാത്താണ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ജോലി ചെയ്ത് ജീവിച്ചിട്ടുണ്ട്. അത്രയും കഷ്ടപ്പാടിൽ നിന്നാണ് എല്ലാവരും സ്വപ്നങ്ങളായിരിക്കുള്ളൂ സിനിമയിലൊക്കെ വരണുള്ളൂ. അങ്ങനെ ഒരു ആഗ്രഹത്തിന്റെ പേര് വന്നപ്പോൾ ഇത്രത്തോളം അപമാനകരമായി എന്ന് വെച്ചാൽ ഈ പറയുന്ന കഷ്ടപ്പാടി കൂടി ജീവിച്ചപ്പോൾ പോലും ഉണ്ടായിരുന്ന സമാധാനം ഈ ഒരു സ്വപ്നത്തിന്റെ പിന്നാലെ പോയപ്പോൾ ആ സമാധാനം ഇല്ലാതായ ഒരു അവസ്ഥയെക്കുറിച്ചാണ് ഇവർ പറയുന്നത്. പിന്നെ ഒരു സിനിമ, നല്ലൊരു സിനിമ, ഈ പറയുന്ന ഉണ്ണിമുകുന്ദനൊക്കെ ഭാഗമായിട്ടുള്ള നല്ലൊരു സിനിമയിൽ ഇവർക്ക് ഭാഗം കിട്ടിയപ്പോൾ പോലും അതിന്റെ ഡയറക്ടറായ ഹരിഹരൻ എന്ന് പറയുന്ന വ്യക്തി, അയാളെ സാറെന്നൊന്നും വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അയാൾ പറഞ്ഞത് അല്ലെങ്കിൽ അയാൾ ആവശ്യപ്പെട്ട എന്താണെന്ന് ഇവർ പറയുന്നത് അതൊന്നും കൂടി ഒന്ന് കേട്ടു നോക്കാം.
ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ട്. ഇത്രയും ഇതിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ സിനിമ രാത്രി ഇരുന്നിട്ട് എഴുതും. പകല് ജോലി കഴിഞ്ഞിട്ട് രാത്രി ഇരുന്ന് എഴുതിയ സ്ക്രിപ്റ്റാണ്. അതിന് എനിക്ക് കഴിവുണ്ടായിട്ടും എന്താ പറയുക, ശരീരം വേണമെന്ന്. ഇപ്പൊ അമ്മ സംഘടനയുടെ ഒത്തിരി ആൾക്കാരിയ്ക്കുന്നു. ഇടവേള ബാബു, ഇടവേള ബാബു കറക്റ്റ് ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹം എന്നോട് പറഞ്ഞ ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറുകയും ചെയ്യാം, 1.5 ലക്ഷം രൂപയൊന്നും വേണ്ട, അല്ലെങ്കിൽ ക്യാഷ് അടച്ചിട്ട് കയറണം. അന്ന് 2018 ഞാൻ വാക്കുതർക്കം ഉണ്ടായി. ഞാൻ പറഞ്ഞു സിനിമ എന്ന് പറഞ്ഞ ലാസ്റ്റ് പേര് ഇടവേള ബാബു എന്നല്ലല്ലോ, അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ തെറ്റി. പിന്നെ എൻ്റെ കാറ്റും മഴയും സിനിമ നടക്കുന്ന സമയത്ത് ഇപ്പൊ ഹരിഹരൻ, അദ്ദേഹം മരിച്ചു ഈ അടുത്ത്. കാറ്റും മഴയിലെ ഡയറക്ടറാണ് ഹരിഹരൻ സാറ്. ഇതിലിപ്പോ എവിഡൻസ് ഒരു സത്യം തെളിയിക്കണം എന്നുണ്ടെങ്കിൽ ഷാജി പട്ടിക്കര എന്ന് പറഞ്ഞ ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ ഉണ്ട്. അദ്ദേഹം, ഞാൻ ബെസ്റ്റിയിൽ ഷൂട്ടുണ്ടായിരുന്നു കാറ്റും മഴ. അപ്പൊ ഉണ്ണിയേട്ട, ഉണ്ണി മുകുന്ദൻ, മീരാനന്ദൻ, ഒത്തിരി ആർട്ടിസ്റ്റ് ഉണ്ട്. അന്ന് എനിക്കൊരു വൈറ്റ് സാരി ഒരു ബ്ലാക്ക് ബ്ലൗസ് ഒക്കെ തന്നു പാസിങ്ങിൽ നിൽക്കുക. ഇന്നത്തെ കോലല്ല അന്ന്. അപ്പം പറഞ്ഞു ഈ കുട്ടി കൊള്ളാലോ, എന്തുകൊണ്ടാ സിനിമ കിട്ടുന്നില്ല, നല്ല വേഷം ചെയ്യാലോ. അപ്പം ഞാൻ സാറിനടുത്ത് പറഞ്ഞു, സാറേ ഭംഗി ഉണ്ടായിട്ടൊന്നും കാര്യമില്ല, ആരെങ്കിലും വേഷം തരണ്ടേ. സംഭവം ഇതാന്ന് ഞാൻ അന്നേരം ഒന്നും പറഞ്ഞില്ല. അപ്പൊ അജിക്കൊടിയൻ അങ്കിളാന്ന് തോന്നുന്നു ആ സ്ക്രിപ്റ്റ്. പുള്ളിക്കാരൻ ഏകദേശം നല്ല രീതിയല്ലാത്ത രീതിയിൽ തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. ഇന്ന് ഞാനിപ്പോ ഇതൊക്കെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് എൻ്റെ ഈ ഒരു ഏജ് വരെ, ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് 7 മാസമായി, എൻ്റെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് അഭിനയിക്കാനും എഴുതാൻ ഒക്കെ ഉള്ള ഒരു ത്രെഡ് തന്നാലും എനിക്ക് കഴിവുണ്ട്. പക്ഷെ വിളിക്കുന്നവരെല്ലാം ഈ ശരീരം വേണം എന്നുള്ള രീതിയിലാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പം
കാറ്റുമഴയിൽ എന്താണെന്ന്?
ഹരിഹരൻ സാറ് ഞാൻ അഭിനയിച്ച് മൂന്നാമത്തെ ദിവസമായപ്പോൾ, രണ്ടോ മൂന്നാമത്തെ ദിവസമാണ്, ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല. അന്ന് രാത്രി സാറ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മളെ മഹാറാണിയുടെ ഓപ്പോസിറ്റ് റൈറ്റ് ഇങ്ങനെ പോകും, ഇവിടുന്ന് ഇങ്ങനെ പോവുകയാണെങ്കിൽ റൈറ്റ് സൈഡായിട്ട് അതേപോലെ തന്നെ ഒരു ലോഡ്ജോ എന്തോ റെസ്റ്റോറൻറ്റ് അവിടേക്ക് വരണം എന്ന് പറഞ്ഞു. അതിപ്പോ ഞാൻ ഈ കാണുന്ന പ്രേക്ഷകർക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്തിനാണോ സാറ് വിളിച്ചത്. കാരണം എൻ്റെ അച്ഛനേക്കാളും പ്രായം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഏജ് ആയിരിക്കും. എനിക്ക് സങ്കടം വരിക എപ്പോഴും പറയുമ്പോ. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ വന്നിട്ടില്ലെങ്കിൽ എൻ്റെ സീന് കട്ട് ചെയ്യും. ഇത്രയും ആഗ്രഹിച്ച ഒരു വേഷം എനിക്ക് കിട്ടിയിട്ട് ഷാജി പട്ടിക്കര സാർ
ഇത്രയും ആഗ്രഹിച്ച് തൻ്റെ കഴിവുണ്ടായിട്ട് പോലും ഒരു സിനിമയെ ചെല്ലണം എന്നുണ്ടെങ്കിൽ അതിന് ശരീരം വെച്ച് നീട്ടണം എന്നൊരവസ്ഥ. പിന്നെ ഈ പറയുന്ന ഇടവേള ബാബുവിനെ കുറിച്ചൊന്നും പ്രത്യേകിച്ച് പറയണ്ട. അയാളെ വേറും കൊണ്ട് എപ്പോഴെത്താനാണെന്ന് എനിക്കറിയൊന്നുമില്ല. പ്രത്യേകിച്ച് ഇടവേളകളിൽ മാത്രം അയാൾ സിനിമയിൽ അഭിനയിക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ ഇടവേളയിൽ മാത്രം വരുന്നതുകൊണ്ടാണ് അയാൾക്ക് ആ പേര് കിട്ടിയെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എന്താണ് അതിൻ്റെ വലിയ വിവരങ്ങളൊന്നും എനിക്കറിയില്ല. എന്നാൽ പോലും അമ്മയിൽ ആ സംഘടനയിൽ ഈ മെമ്പർഷിപ്പ് എടുക്കണം എന്നുണ്ടെങ്കിൽ 1 ലക്ഷം രൂപ മേലെ വേണം. എന്നാൽ ശരീരം കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് ചിലപ്പോൾ ഈ പെൺകുട്ടിയോട് മാത്രമായിരിക്കണമെന്നില്ല, പലരോടും ആവശ്യപ്പെട്ടിട്ടുണ്ടാവും, പലരും അതിനുവേണ്ടി നിന്ന് കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ ആരെങ്കിലുമൊക്കെ നിന്ന് കൊടുത്തുകൊണ്ടായിരിക്കണമല്ലോ ഇങ്ങനെ മറ്റുള്ളവരോടും ആവശ്യപ്പെടുന്നത്. അല്ലെങ്കിൽ ഇപ്പം ആരെങ്കിലും നിന്ന് കൊടുത്തിട്ടില്ലെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലോട് ചോദിക്കുമ്പോൾ അയാൾ ആ സമയത്ത് തന്നെ നോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ വ്യക്തി ആ സമയത്ത് തന്നെ പുറത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മറ്റൊരാളോട് ചോദിക്കാനുള്ള ധൈര്യം ഉണ്ടാവില്ല. ഈ പറയുന്ന ഹരിഹരനാവട്ടെ, ഈ പറയുന്ന ഇടവേള ബാബു ആവട്ടെ, ഇനി പറയാൻ പോകുന്ന പേരുകളാവട്ടെ, ഇവരൊക്കെ മുന്നിൽ പലരും നിന്ന് കൊടുത്തിട്ടുള്ളത് കൊണ്ടാണ് മറ്റുള്ള സ്ത്രീകളുടെ മുന്നിലും ഇവർ ഇതേ ആവശ്യം പറഞ്ഞുകൊണ്ട് ചെല്ലുന്നത്. അല്ലെങ്കിൽ ആദ്യം ഈ നോ എന്നുള്ളത് കേട്ടിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അതിനാരും സമ്മതിച്ചില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള തിരിച്ചടി അന്നേ തന്നെ കിട്ടിയിട്ടുണ്ടെങ്കിൽ മറ്റൊരാളുടെ അരികിൽ അതിനുവേണ്ടി ചെല്ലില്ല. അപ്പൊ അങ്ങനെ നോ പറയാൻ ചങ്കൂറ്റമില്ലാത്തവരുള്ളത് കൊണ്ടാണ് ഇന്ന് ഈ മലയാള സിനിമ ഇത്രത്തോളം അധപ്പതിപ്പിച്ചു പോകുന്നത്, അല്ലെങ്കിൽ ഇത്രത്തോളം നാണക്കേടിലേക്ക് പോകുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇനി പറയുന്ന ഹരിഹരന്റെ കാര്യം പറഞ്ഞാൽ പോലും ഇയാളുടെയൊക്കെ എത്ര സിനിമകളാണ് നല്ല മെസ്സേജുകളോടൊക്കെ വന്നിട്ടുള്ളത്. എന്നാൽ ഇയാൾ തന്നെ ഒരു നെഗറ്റീവാണെന്ന് അറിയുമ്പോഴാണ് ഇയാളോടൊക്കെ ദേഷ്യം തോന്നുന്നത്. മനസ്സിലായില്ലേ? ഇനിയും പേരുകൾ പറയുന്നുണ്ട്. നമ്മൾ ഇഷ്ടത്തോടെ തഗ് എന്നൊക്കെ വിളിച്ച് നമ്മൾ ഒരു സമയത്ത് പറഞ്ഞതാണ് മാമുക്കോയ സാറിനെ കുറിച്ചൊക്കെ, അതേപോലെ തന്നെ നമ്മ സുധീഷിനെ കുറിച്ചൊക്കെ, ഇവരെ കുറിച്ചൊക്കെ ഈ പെൺകുട്ടി പറയുന്നുണ്ട്. അവരൊക്കെ എന്തൊക്കെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത് പറയുന്നുണ്ട്. ഈ പെൺകുട്ടി എഴുതിയ സ്ക്രിപ്റ്റിൽ അഭിനയിക്കാൻ മാമുക്കോയ സാറിനോട് ബന്ധപ്പെട്ടപ്പോൾ മാമുക്കോയ സാറ് എന്തൊക്കെയാണ് ആവശ്യപ്പെട്ടതെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവർ ഈ പറയുന്ന ഹരിഹരന്റെ സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ ശരീരം കൊടുക്കണം, ആ ലോഡ്ജിൽ ചെല്ലണം എന്ന് പറഞ്ഞാൽ ഇവർ നോ എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഇവർ പിന്നീട് ആ പറയുന്ന സിനിമ സൈറ്റിൽ ആ സിനിമക്കുള്ളിൽ ഇവരെ അനുഭവിക്കേണ്ടി വന്ന ഒരുപാട് അവസ്ഥയുണ്ട്. അതിനെക്കുറിച്ച് ഇവർ പറയുന്നുണ്ട്. ഒരു നോ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തൻ്റെ കരിയർ പോലും, സിനിമയിലെ ഒരു കരിയർ പോലും ഇല്ലാണ്ടാക്കാൻ ഇവരെ കൊണ്ട് കഴിയുന്നു എന്നതും വലിയൊരു കാര്യം തന്നെയാണ്. ഇനി പറയുന്ന പോലെ തന്നെ മാമുക്കോയ സാറൊക്കെ ഇവരോട് ആവശ്യപ്പെട്ട എന്താണെന്ന് കൂടി കേട്ടു നോക്കാം. അതിനുശേഷം നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
മാമുക്കോയ അങ്കിള് നമ്മളെ മലയാളി, ഞാൻ എഴുതിയ സിനിമ സ്ക്രിപ്റ്റിൽ അദ്ദേഹമുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞതും ഒരു മകളോട് പറയാൻ പറ്റിയ കാര്യമൊന്നുമല്ല. അവിടെ വെച്ച് ഞാനത് ക്ലോസ് ചെയ്തു. പിന്നെ സുധീഷ് എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഞാൻ കൂടെ ടൂറ് പോകും പോലെ വണ്ടിയിൽ കാറിൽ പോകണം. ഞാൻ കോൾ ചെയ്തു, എന്നെ ഇങ്ങോട്ടും കോൾ ചെയ്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ കുട്ടികളെ ചെറിയ കുട്ടിക്കാലം മുതൽ അദ്ദേഹത്തിന്റെ സിനിമ കാണുമ്പോൾ ഒരു ആരാധനയാണ് മനസ്സിൽ വരിക. അങ്ങനെയാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ അത് തെറ്റായ രീതിയിൽ വരുമ്പോൾ നമ്മൾ അവിടെ നിർത്തുക. വേറെ കോൾ ചെയ്യുമ്പോൾ പറയും ഭാര്യയുണ്ട് ഭാര്യയുണ്ട് മെല്ലെ പറയാം. അപ്പൊ എല്ലാവരുടെ അടുത്തും എല്ലാം ഉണ്ട്, എന്നിട്ട് ആരും ഒന്നും എനിക്ക്
അല്ലേ? കിണ്ടി സുധീഷിന്റെ ക്രിമികടിയെ കുറിച്ചാണ് ഇവർ പറയുന്നത്. അതേപോലെ തന്നെ മാമുക്കോയ സാർ മരണപ്പെട്ടുപോയി, പ്രായമുള്ളതാണ്. നമ്മളൊക്കെ ഭയങ്കര ഇഷ്ടത്തോടെ, ഞാനിപ്പോഴും ആളുടെ ചില വീഡിയോ, കോമഡി വീഡിയോസൊക്കെ എടുത്ത് കാണുന്നതാണ്. പക്ഷെ ആളിലൊക്കെ ഈ രീതിയിലാണ്. കാരണം മകളെ പോലെ കണ്ടാലേ മകളുടെ ഒക്കെ പ്രായമുള്ള ഒരു പെൺകുട്ടിയോട് പോലും താൻ അഭിനയിക്കണം എന്നുണ്ടെങ്കിൽ അഭിനയിക്കുന്നത് പൈസ മേടിച്ചിട്ട് തന്നെയാണ്, അല്ലാണ്ട് ഈ പറയുന്ന പെണ്ണിന്റെ ശരീരം മേടിച്ചിട്ട് മാത്രമല്ല. അതിനു വേണ്ടി പോലും ശരീരം ആവശ്യപ്പെടുക എന്നൊക്കെ പറയുന്നത് വളരെ മോശം ഒരവസ്ഥയാണ്. ഇതിൽ എത്രമാത്രം സത്യമുണ്ടെന്നല്ല, ഒരു പെൺകുട്ടി വന്ന് ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കാരണമുണ്ടാകും എന്നതിനെക്കുറിച്ച് ചിന്തിക്കണം. ഇനിയും ഈ പറയുന്ന ആൾക്കാരെ മൂട് താങ്ങി നടക്കുന്ന മെയിൻ സ്ട്രീം മീഡിയകളോട് പറയാൻ ഒന്നേ ഉള്ളൂ, നിങ്ങനെ താങ്ങിക്കൊണ്ടേ നടക്കുകയുള്ളൂ. നിങ്ങൾ എന്തുകൊണ്ടാണ് ഒരു യൂട്യൂബറിൽ നിന്നും എന്തെങ്കിലും ഒരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ വിളിച്ചു പറയുന്നത്? നിങ്ങളെക്കൊണ്ട് പറയാൻ കഴിയാത്ത കാര്യങ്ങൾ, നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു എന്നതുകൊണ്ടാണെങ്കിൽ ഇനിയും യൂട്യൂബേഴ്സ് ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞാൽ യൂട്യൂബേഴ്സ് ചെയ്യുന്ന തെറ്റുകളെ കാണിക്കരുതെന്നോ ചൂണ്ടിക്കാണിക്കരുതെന്നോ പറയുന്നില്ല. തെറ്റ് ചെയ്തവൻ ശിക്ഷ കിട്ടണം. ഈ പറയുന്ന പോലെ തന്നെ VJ മച്ചാൻ എന്ന് പറയുന്ന വ്യക്തി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ അറിയിക്കുന്ന ശിക്ഷ കിട്ടിയേ പറ്റൂ. പിന്നെ അവൻ തന്നെ അതിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സമയത്ത് പറയുന്നുണ്ട്, സത്യങ്ങൾ ഞാൻ വിളിച്ച് പറയാം, ഞാൻ അറിയിക്കാനായിട്ട് വിളിച്ച് പറയാമെന്നുള്ളത്. അപ്പോൾ അവനക്കും പറയാൻ കുറച്ച് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടാവും. എന്തെങ്കിലും വരും ദിവസങ്ങളിൽ നമുക്ക് അതിനെക്കുറിച്ചും കാണാം. അപ്പോൾ ഇത്രയും പറയുന്നുള്ള വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. Okay, thank you, bye.